നമസ്കാരം. gaza യിൽ നിന്നുള്ള 4 വയസ്സുള്ള ഫലസ്തീൻ പെൺകുട്ടിയായ ഹാല ഹൽ ഹനാദിയുടെ ഈ ചിത്രം കാണിച്ചുകൊണ്ട് gaza യിൽ പട്ടിണി എന്ന പ്രൊപ്പഗാൻഡ നാടകമിറക്കുകയാണ് hamas. ഇത്തരത്തിലുള്ള നിരവധി കുട്ടികളുടെ പടം മാത്രം നൽകി വളരെ കൃത്യമായി അവരുടെ മാതാപിതാക്കളുടെ പടം മറച്ചു വെച്ച് അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങളിടാതെ ഇത്തരത്തിലുള്ള പ്രൊപ്പഗൻഡ നാടകങ്ങൾ ഇറക്കാൻ hamas ഇന് യാതൊരുവിധ നാണവുമില്ല. കാരണം hamas അങ്ങനെയാണ്. പ്രൊപ്പഗൻഡകൾ ഒരു വശത്തും മറ്റൊരു വശത്ത് തീവ്രവാദവും എന്ന് തന്നെയാണ് ഇവരുടെ യുദ്ധരീതികളൊക്കെ. ഈ കുട്ടികളുടെ അമ്മമാരെ കാണിക്കാത്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ യാതൊരു വിധത്തിലുള്ള പ്രശ്നമില്ല, മാൽന്യൂട്രീഷൻ അവർക്കില്ല എന്നതുകൊണ്ടാണ്. എന്താണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ യഥാർത്ഥ കാര്യം? സിസ്റ്റമിക് സ്ക്ലിറോഡർമ എന്ന അപൂർവ ഓട്ടോ ഇമ്മ്യൂൺ രോഗിയാണ് ഈ കുട്ടി. ശരീരത്തിന്റെ പ്രതിരോധത്തെ തകർക്കുന്ന രോഗം. ഈ രോഗം ചർമ്മത്തെ കഠിനമാക്കുന്നു, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്നു. അതിജീവിക്കാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. ചികിത്സിക്കാൻ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ രോഗങ്ങളിൽ ഒന്നാണിത് താൻ. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ കണ്ടാൽ മാൽന്യൂട്രീഷൻ ഉള്ള അഥവാ പോഷകാഹാരം ലഭിക്കാത്തതിനാൽ എല്ലുകൾ തെളിഞ്ഞ് വയറുന്തിയ നിലയിലുള്ള ഏതെങ്കിലും സുഡാനിലെയോ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കുട്ടിയെ പോലെ തോന്നിയേക്കാം. ഇത് തന്നെയാണ് ഇവർ പ്രൊപ്പഗൻഡ ചൂടുകളായി ഉപയോഗിക്കുന്നത്. hamas israel യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെയുള്ള പരിമിതമായ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളുടെ അഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ചികിത്സിക്കാനുള്ള പരിമിതി, അല്ലെ കുട്ടിയുടെ രോഗാവസ്ഥയെ ചികിത്സിക്കാനുള്ള പരിമിതികൾ വന്നിട്ടുണ്ട് എന്നതല്ല hamas പറയുന്നത്. കുട്ടിയുടെ രോഗാവസ്ഥയെ മറച്ചു വെച്ചുകൊണ്ട് കുട്ടിക്ക് മാൽന്യൂട്രീഷൻ ആണ്, അത് ഭക്ഷണം ലഭിക്കാത്ത gaza പട്ടിണിയിലായതുകൊണ്ടാണ് എന്നുള്ള കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. israel hamas യുദ്ധം വരികയും വൈദ്യസഹായം, പോഷകാഹാരം, അവശ്യമരുന്നുകൾ എന്നിവ israel തടയുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് hamas ഇനെ സ്വതന്ത്ര സമര പോരാളികളാക്കുന്നവർ പറയുന്നത്. കൃത്യമായ പ്രൊപ്പഗൻഡ ഫാക്ടറുള്ള സംഘടനയാണ് hamas. എതിരാളികളെ എത്ര മ്ലേച്ഛമായ രീതിയിലും കരുതേച്ചു കാണിക്കാനും തങ്ങൾ ചെയ്യുന്ന ക്രൂരതകളെല്ലാം മറച്ചുവെച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളായി അവരെ തന്നെ ചിത്രീകരിക്കാനുമുള്ള വലിയ പ്രൊപ്പഗൻഡ ടീം അല്ലെങ്കിൽ ഫാക്ടറികൾ അവർക്കുണ്ട്. അവർ ഉണ്ടാക്കിയെടുത്ത അവസാന അടവാണിത്, gaza യിലെ പട്ടിണി മരണങ്ങൾ. hamas ഇന്റെ ഈ പ്രൊപ്പഗൻഡ ഹാൻഡിലുകളുടെ പ്രധാന ജോലി തന്നെ ഇത്തരത്തിൽ വ്യാജ ഫോട്ടോകൾ നിർമ്മിക്കുക എന്നതാണ്. സാധാരണക്കാർക്ക് ആർക്കായാലും ഇത്തരത്തിലുള്ള കുട്ടികളുടെ ചിത്രങ്ങൾ കാണുന്ന സമയത്ത് ഒരു വിഷമം വരും. ഇനി അത് israel ഇനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെ ഇങ്ങനെയാണോ gaza യിലെ കുട്ടികളുടെ അവസ്ഥയെങ്കിൽ israel നടത്തുന്നത് ക്രൂരതയല്ലേ എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചേക്കാം. അങ്ങനെ നിരവധി ആളുകൾ socialmedia അക്കൗണ്ടിലടക്കം ഈ ഫോട്ടോ പ്രചരിപ്പിക്കുന്നുണ്ട്. അവർ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് പ്രചരിപ്പിക്കുന്നത്. gaza യിലെ കുട്ടികൾ എല്ലും തോലുമായി എന്ന് കാണിക്കാൻ നിരവധി വ്യാജ ഫോട്ടോകൾ ഇവർ പടച്ചുവിടുന്നുണ്ട് നിരന്തരം. അത്തരത്തിലൊന്ന് എടുത്തുകൊണ്ടതിന്റെ പേരിൽ ലോകപ്രശസ്ത ന്യൂയോർക്ക് ടൈംസിന് ഈയിടെ ഖേദപ്രകടനവും വിശദീകരണവും കൊടുക്കേണ്ടി വന്നു. അവർ അവരുടെ തെറ്റ് തിരുത്തി, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഈ കുട്ടിക്ക് ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്നാണ് അന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. അതായത് hamas ഇന്റെ പ്രൊപ്പഗൻഡ നാടകങ്ങളിൽ ന്യൂയോർക്ക് ടൈംസിനെ പോലുള്ള മാധ്യമങ്ങൾ കൂടി പെട്ടുപോകുന്ന അവസ്ഥ.
ഇതാ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ഈ കഴിഞ്ഞ 1-2 ദിവസത്തിനുള്ളിൽ ഗസയിലേക്ക് ആകാശമാർഗം israel ഭക്ഷണ വിതരണം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് കരിങ്കൽ കൂമ്പാരങ്ങളല്ല, മറിച്ച് ബഹുനില കെട്ടിടങ്ങളാണ്. അതായത് israel അവിടെയുള്ള എല്ലാ വീടുകളും നശിപ്പിക്കുന്നു എന്നത് വസ്തുതാപരമായി തെറ്റാണ്. hamas താവളങ്ങളാക്കിയ കെട്ടിടങ്ങൾ മാത്രമാണ് ബോംബ് വെച്ച് നശിപ്പിക്കുന്നത്. hamas എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? സാധാരണക്കാരുടെ വീടുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ ബോംബുകൾ വെച്ച് israel ഇനെ ആക്രമിക്കും. ഇത്തരത്തിലുള്ള പ്രദേശങ്ങളെ കൃത്യമായി എയിം ചെയ്ത് israel മിലിറ്ററി തിരിച്ചടിക്കുമ്പോൾ നോക്കൂ, ആശുപത്രികളെ ഇവർ നശിപ്പിച്ചേ, ഇവർ കുട്ടികളുടെ ക്യാമ്പുകളെ നശിപ്പിച്ചേ എന്ന് പറയും. ഹമാസിന്റെ ഈ തീവ്രവാദികൾ ലക്ഷ്യം വെക്കുന്നതും ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് മറ്റൊരു പ്രൊപ്പഗൻഡ നടത്താൻ വേണ്ടി തന്നെയാണ്. അതിലും പെട്ടുപോകുന്നുണ്ട് നിരവധി ആളുകൾ. hamas എന്ന് പറയുന്നത് ഇസ്ലാമിക തീവ്രവാദികൾ തന്നെയാണ്. ഇത്ര കൃത്യതയോടെ തീവ്രവാദികൾ ഇല്ലായ്മ ചെയ്യാനുള്ള israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉത്തരവാദിത്തത്തെയാണ് നമ്മൾ 25-ലധികം തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി എതിർക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മാത്രമല്ല, ഗസയിൽ ഭക്ഷണമില്ലാതെ മനുഷ്യർ വിശന്ന് വലയുന്നു, പട്ടിണി കിടന്ന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു, പട്ടിണി യുദ്ധസമയത്ത് ആയുധമായി ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ് ഇതുവരെ ഇവർ പറഞ്ഞത്. GHF വഴി വിതരണം ചെയ്യുന്ന ഭക്ഷണം വാങ്ങാൻ ആളുകൾക്ക് പേടിയാണ്. കാരണം ഭക്ഷണം കൊടുക്കുന്നത് പോലും അത് വാങ്ങാൻ വരുന്നവരുടെ തലയിലേക്ക് വെടിവെക്കുകയാണ് hamas. നിരവധി വീഡിയോകളും തെളിവുകളും ഇതിനോടകം പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ടതുണ്ട്. ഗസക്കാർക്ക് ആകാശമാർഗം ഭക്ഷണം വിതരണം ചെയ്യാൻ UAE അടക്കമുള്ള രാഷ്ട്രങ്ങൾ ശ്രമിച്ചത് ഇതുകൊണ്ടാണ്. ഈ ഭക്ഷണ വിതരണത്തെ israel ഒരിക്കൽ പോലും എതിർത്തിട്ടില്ല. israel എതിർക്കും അവർ ദുഷ്ടന്മാരെന്നൊക്കെയാണ് ഇതുവരെ hamas സേനാംഗങ്ങളൊക്കെ അല്ലെങ്കിൽ ഹമാസിനെ പുൽകുന്നവർ പറയുന്നത്. ആകാശമാർഗം ഭക്ഷണ വിതരണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. പക്ഷേ പല hamas അനുകൂലികളും പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് വായുമാർഗമുള്ള ഭക്ഷണ വിതരണത്തെ എതിർത്തുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് hamas തന്നെയാണ്. മുകളിൽ നിന്നും ആഹാരം താഴേക്കിട്ട് കൊടുക്കുന്നത് ശരിയല്ല എന്നാണ് ഇവർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ പണി നിർത്തണമെന്നത്രേ. അതായത് ഗസക്കാർ പട്ടിണി കിടക്കണം, അവർ പട്ടിണി കിടന്ന് മരിക്കണം എന്നുള്ളത് ആരുടെ ആവശ്യമാണത്? ഹമാസിന്റെ ആവശ്യമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ hamas എന്ന് പറയുന്ന തീവ്രവാദ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങളെ മറച്ചു വെക്കാൻ, ജൂതവിരുദ്ധതയെ മറച്ചു വെക്കാൻ അവർ ഫലസ്തീനിലെ ഗസയിലെ സാധാരണക്കാരുടെ ജനങ്ങളുടെ ജീവിതത്തെയാണ് മറയാക്കുന്നത്. നോക്കൂ, തിന്നു കൊഴുത്ത നിരവധി hamas നേതാക്കളുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു hamas നേതാവ് മെലിഞ്ഞിരിക്കുന്നതോ അവർക്ക് ഏതെങ്കിലും തരത്തിൽ മാൽന്യൂട്രീഷൻ വരുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. hamas നേതാക്കന്മാരുടെ ഭാര്യമാർ ലക്ഷക്കണക്കിന് രൂപ വരുന്ന ബാഗുകളുമായി ഈ പറഞ്ഞ തുരങ്കങ്ങളിൽ കൂടി നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതല്ലേ? ഇവരുടെയൊക്കെ വീടുകളിൽ കുന്നുകൂട്ടിയിരിക്കുന്ന കറൻസികൾ നമ്മൾ കണ്ടതല്ലേ? ഇതുപോലെ UN-ന്റെ കയ്യിൽ നിന്ന് ലഭ്യമാകുന്ന ഭക്ഷണപ്പൊതികൾ എമ്പാടും അടിച്ചു മാറ്റി കരിഞ്ചന്തയിൽ പൂഴ്ത്തിവെക്കുന്ന ഹമാസിന്റെ വീഡിയോകൾ നമ്മൾ കണ്ടതല്ലേ? hamas ബന്ദിയാക്കിയിട്ടുള്ള israel ഇലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ, സ്വന്തം ശവക്കുഴി വരെ തോണ്ടിക്കുന്ന ക്രൂരത നമ്മൾ കണ്ടത്. അതല്ലേ പട്ടിണിക്കിടൽ?
വെടിനിർത്താനാവില്ല എന്നാണ് hamas ഇപ്പോഴും പറയുന്നത്. അതായത് ഹമാസിന് സമാധാനം ആവശ്യമില്ല. ഹമാസിന്റെ ചാർട്ടറിൽ തന്നെ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് israel എന്ന് പറഞ്ഞ ജൂതരാഷ്ട്രത്തിന്റെ അന്ത്യം. ആ അന്ത്യത്തിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. അതിന് കുട പിടിക്കാൻ ഈ പറഞ്ഞ ഹമാസിന് വേണ്ടി 5000 കിലോമീറ്റർ ഇപ്പുറത്തിരുന്നും കേരളത്തിൽ നിരവധി ആളുകൾ ഹമാസിന് വേണ്ടി യുദ്ധം ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള യുദ്ധങ്ങളിൽ അവർ പറയുന്ന ഇവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്? hamas ബന്ദികളെ വിട്ടുകൊടുത്ത് ആയുധം താഴെ വെച്ച് കീഴടങ്ങി ഗസയിൽ നിന്നും ഇറങ്ങിപ്പോകണം. അങ്ങനെയാണെങ്കിൽ ഗസയിൽ സമാധാനമുണ്ടാകും. എന്ന് hamas തീരുന്നുവോ അന്നേ gaza ചിരിക്കുകയുള്ളൂ. ഇസ്രായേലാണ് ആയുധം താഴെ വെക്കുന്നതെങ്കിൽ israel ഇനി ഈ ഭൂമുഖത്തുണ്ടാവില്ല. അതൊരു കുഞ്ഞൻ രാഷ്ട്രമാണ്. അങ്ങനെ രാഷ്ട്രത്തിന് ഇങ്ങനെ പ്രതിരോധിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് കള്ളപ്പട്ടിണി പ്രചരണങ്ങളൊക്കെ നിർത്തി ഹമാസിന്റെ വേലത്തരങ്ങളൊക്കെ മനസ്സിലാക്കാൻ ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിലൊരു ചിത്രം കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം അതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാനുള്ള മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അതല്ലാതെ അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പിന്തുണ ലഭിക്കുന്നത് ഹമാസിന്റെ നുണ ഫാക്ടറികൾക്കാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.